For the പീപ്പിളിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിയായ ചമ്രവട്ടം പദ്ധതി അക്ഷരാർത്ഥത്തിൽ നോക്കുകുത്തിയാവുകയാണ്. പൊന്നാനി, തിരൂർ നഗരസഭകളിലേക്കും 15ഓളം പഞ്ചായത്തുകളിലേക്കും 1000-ത്തിലേറെ ഏക്കർ കൃഷിഭൂമികളിലേക്കും വെള്ളമെത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തിലേക്കെത്താൻ പദ്ധതിക്ക് കഴിഞ്ഞില്ല. ഇരുകരകളും മുട്ടി നിറഞ്ഞൊഴുകുന്ന നിള 3 ജില്ലകളിലെ എണ്ണമറ്റ കുടുംബങ്ങൾക്ക് ദാഹനീരും 10,000-ത്തിലധികം ഹെക്ടർ വയലുകളിൽ പച്ചപ്പിന്റെ സമൃദ്ധിയും സഞ്ചാരികൾക്ക് നയനമനോഹര കാഴ്ചയൊരുക്കാൻ നിളയോരത്ത് ടൂറിസവും. നിളയിൽ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്ന പേരിൽ മലബാറിന്റെ സ്വപ്ന പദ്ധതിക്ക് 2009 സെപ്റ്റംബറിൽ തറക്കല്ലിടുമ്പോഴത്തെ വാഗ്ദാനമായിരുന്നു ഇവയെല്ലാം. 2012 മേയിൽ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് നാടിന് സമർപ്പിച്ചെങ്കിലും വർഷം 4 പിന്നിട്ടിട്ടും പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനായിട്ടില്ല. പദ്ധതിക്കായി ചെലവിട്ട കോടികൾ പാഴായതോടെ വർഷങ്ങളായി ഒരു ജനത കണ്ട സ്വപ്നമാണ് തകർന്നത്. പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കം 10 ഉന്നത ഉദ്യോഗസ്ഥരെയും നിർമ്മാണ കരാർ ഏറ്റെടുത്ത ഹൈദരാബാദ് ആസ്ഥാനമായ രാംകി കൺസ്ട്രക്ഷനെയും പ്രതിചേർത്ത് Malappuram vigilance and anti corruption DYSP K Saleem 3 case ഫയലുകളാണ് തൃശൂർ vigilance കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതര ക്രമക്കേടുകളടങ്ങിയ റിപ്പോർട്ടാണിത്. റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിയിലെ പാലം യാഥാർത്ഥ്യമായെങ്കിലും 99 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച റെഗുലേറ്ററിൽ ഉണ്ടായ വ്യാപക ചോർച്ചയാണ് പദ്ധതി അഴിമതിയിൽ മുങ്ങിയ വിവരം പുറം ലോകത്തെത്തിച്ചത്. കമ്മീഷൻ ചെയ്ത ആദ്യ വർഷം തന്നെ ചോർച്ച തുടങ്ങി. ആകെയുള്ള 70 ഷട്ടറുകളിൽ പകുതിയിലും ചോർച്ച കണ്ടെത്തിയതോടെ ഒരു കുടം വെള്ളം പോലും ഇതുവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കേവലം വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ളൊരു പാലം എന്നുള്ളതായിരുന്നില്ല അതിൻ്റെ പിന്നിലെ ലക്ഷ്യം. തിരൂർ പൊന്നാനി താലൂക്കുകളിൽ കുടിവെള്ളക്ഷാമവും അതുപോലെ തന്നെ കൃഷിക്കാവശ്യമായിട്ടുള്ള വെള്ളവും ഉണ്ടാക്കുക, വെള്ളക്ഷാമം പരിഹരിക്കുക, ഇതായിരുന്നു. ആ ലക്ഷ്യത്തോടു കൂടിയാണ് 130 കോടി രൂപ ചെലവിട്ടുകൊണ്ട് അങ്ങനെ ഒരു വലിയ പദ്ധതി ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ആരംഭിക്കുകയും പണി പൂർത്തിയാകുകയും ചെയ്തത്. UDF സർക്കാരിൻ്റെ ഒന്നാം വർഷത്തിലാണ് അതിൻ്റെ കമ്മീഷനിങ് നടന്നത്. 4 വർഷത്തിനിടയിൽ ആ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തിക്ക് ഒരു രൂപ പോലും അനുവദിച്ചില്ല. ചോർച്ചയുണ്ടായി എന്നുള്ളത് ശരിയാണ്. സാധാരണ ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് ആദ്യത്തെ 1-2 വർഷം ഒരു നിരീക്ഷണ കാലാവധിയാണ്. ആ നിരീക്ഷണ കാലാവധിക്കിടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കി ബാക്കി കാര്യങ്ങൾ ചെയ്യലാണ്. ഒരു തുടർ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ UDF സർക്കാർ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിനോട് തികഞ്ഞ അവഗണനയാണ് കാണിച്ചത്.
കഴിഞ്ഞ ഇടതുമുന്നണിയുടെ ഭരണകാലഘട്ടത്തിൽ ഈ പദ്ധതി VS അച്യുതാനന്ദൻ്റെ മന്ത്രിസഭ, അന്നത്തെ പൊന്നാനി നിയോജക മണ്ഡലത്തിൻ്റെ MLA Shri തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി, ഇവരുടെ എല്ലാവരുടെയും ശ്രമഫലമായി ഒരു പദ്ധതി, ഒരു സ്വപ്ന പദ്ധതി തിടുക്കത്തിൽ പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമം നടന്നു. ആ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പദ്ധതി ഇന്ന് പരിപൂർണമായി ഉപയോഗശൂന്യമായി മാറിയിരിക്കുന്നത്.
2 പതിറ്റാണ്ടുകളോളം ഒരു പണിയും ചെയ്യാതെ നിന്നിരുന്ന ഒരു പദ്ധതിയെ ജീവൻ വെപ്പിച്ചത് കഴിഞ്ഞ LDF ഗവൺമെൻറ്റാണ്. എന്നു മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും ദ്രുതഗതിയിൽ പൂർത്തീകരിക്കപ്പെട്ടൊരു പദ്ധതി എന്ന് പറയപ്പെടുന്നത് ഈ ചമ്രവട്ടം പദ്ധതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മനസ്സിലാക്കിയത്, ഈ പദ്ധതി രണ്ടാമത് പ്രവർത്തന ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിന് മുമ്പിൽ 2 പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, 1982 ഡിസൈൻ ചെയ്യുന്ന ഡിസൈൻ അനുസൃതമായിട്ട് പ്രവർത്തനം തുടങ്ങാൻ കഴിയുമോ, അതല്ല റിവൈസ് ചെയ്ത് ഒരു നടത്താൻ കഴിയുമോ എന്നുള്ളതാണ്. ഏറ്റവും അടിയന്തര പ്രാധാന്യത്തെ പൂർത്തീകരിക്കേണ്ട ഒരു പദ്ധതിയെ റിവൈസ് ചെയ്യുന്നതോടുകൂടി പിന്നെയും കാലം എടുക്കുമെന്നതുകൊണ്ട് ഈ 2 പതിറ്റാണ്ടിലുണ്ടായിട്ടുള്ള പുഴയുടെ ഗതിമാറ്റങ്ങൾ ഒക്കെ മനസ്സിലാക്കി ഇതിൻ്റെ ജലസേചന ആവശ്യങ്ങളുടെ മാറ്റങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ അന്ന് ഈ ഗവൺമെൻറ്റും അന്നത്തെ ഉദ്യോഗസ്ഥന്മാരും തീരുമാനിച്ചത് ഈ പഴയ ഡിസൈൻ മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് പണി പൂർത്തീകരിക്കുക. ഭാവിയിൽ ഇതുണ്ടാവുന്ന ഏത് ഡാമുകളെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ഡാമുകൾ 2 കൊല്ലം 3 കൊല്ലം ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ അത് ഡിസൈൻ ഉപയോഗിച്ച് പൂർത്തീകരിക്കുന്നതിന് മുറയ്ക്ക് എന്തെങ്കിലും ഒരു ലാക്കുന ഉണ്ടായി അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പിന്നെ ഇതിൻ്റെ പങ്കുകളൊന്നും ഇല്ലാത്ത കുറേ ആളുകൾ കഴിഞ്ഞ 5 വർഷക്കാലമായി കേരളത്തിലെ ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുത്ത UDF വ്യാപകമായ പ്രചരണം അഴിച്ചുവിടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില കേസുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നത് അങ്ങനെ അതിൽ വല്ല അഴിമതി ഉണ്ടെങ്കിൽ തീർച്ചയായും അത് നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. അതിൽ ആരും തടസ്സമില്ല. 5 കൊല്ലം ആരും തടസ്സമായിരുന്നില്ല.
കൊച്ചി പനവേൽ ഹൈവേയോട് ചേർന്ന് പൊന്നാനിയിൽ നിന്നും 7 കിലോമീറ്ററോളം മാറി ചമ്രവട്ടത്താണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. നിളയിൽ ചമ്രവട്ടത്തിനു കുറുകെ 978 മീറ്റർ നീളത്തിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ച് വെള്ളം സംഭരിക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. 4 മീറ്റർ ഉയരവും 12 മീറ്റർ വീതിയുമുള്ള 70 ഷട്ടറുകൾ സ്ഥാപിക്കുന്നതിലൂടെ നിളയിൽ 13 കിലോമീറ്റർ നീളത്തിലും 6 മീറ്റർ ഉയരത്തിലും ജലസംഭരണി ഒരുക്കാൻ കഴിയും എന്നാണ് കണക്കാക്കിയിരുന്നത്. കുറ്റിപ്പുറം പാലം വരെ നിളയിൽ വെള്ളം നിറഞ്ഞു നിൽക്കും എന്നതിനാൽ ഇവിടങ്ങളിൽ നിളയുടെ നഷ്ടപ്രതാപവും വീണ്ടെടുക്കാം. 16 പഞ്ചായത്തുകൾക്കും തിരൂർ, പൊന്നാനി താലൂക്കുകളിലെ ജനങ്ങൾക്കും ഏതു കാലത്തും യഥേഷ്ടം കുടിവെള്ളം ഉറപ്പുവരുത്താൻ ഇതുമാത്രം മതി. 12,000-ൽ പരം ഹെക്ടർ കൃഷിയിടത്തിൽ ജലസേചനവും ലഭ്യമാകും. ഇതിൽ നല്ലൊരു പങ്കും കോൾപ്പാടങ്ങളാണ്.
നൂറടിത്തോടിലേക്ക് വെള്ളം കണക്ട് ചെയ്ത് കായലിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം നിലവിൽ വന്നിട്ടില്ല.
അത് നിലവിൽ വരുത്താവുന്നതേ ഉള്ളൂ. ആ സംവിധാനം വരുത്താൻ ഒരു റെഗുലേറ്റർ, ഒരു ബ്രിഡ്ജ് സംവിധാനം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഈ വെള്ളം കോളിലേക്ക് എത്തിക്കാൻ നിസ്സാരമായിട്ട് എത്തിക്കാം. അതിന് ചില സാങ്കേതിക തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. ആ തടസ്സങ്ങളൊക്കെ നീക്കിയാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വിശാലമായ ഏകദേശം 9,000 ഹെക്ടർ സ്ഥലത്ത് കിടക്കുന്ന പൊന്നാനി കോളിലേക്ക് ആവശ്യമായ വെള്ളം എത്തിക്കാനും, അത് കോൾ കൃഷിയെ ഇപ്പോൾ 4500 ഹെക്ടർ സ്ഥലത്താണ് കോള് വ്യാപിച്ച് കിടക്കുന്നത്, കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് 9,000 ഹെക്ടറാക്കി തന്നെ ഉയർത്താനും അതോടൊപ്പം തന്നെ വലിയ ശുദ്ധജല സംവിധാനമായിട്ട് ഈ പൊന്നാനി കോളിൻ്റെ ഇരു സൈഡിലുള്ള 5-6 പഞ്ചായത്തും പൊന്നാനി നഗരസഭയൊക്കെ ഉൾപ്പെടുന്ന മേഖലത്തെ ശുദ്ധജലത്തിൻ്റെ വലിയ ഒരു സംഭരണിയായിട്ട് ഇതിനെ മാറ്റാൻ കഴിയും.
ഈ പദ്ധതി ഒരു ഇറിഗേഷൻ പ്രൊജക്റ്റാണ്. ഇരുകരകളിലും പ്രധാനമായും കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉപ്പുവെള്ളം കുടിച്ച് കഴിയുന്ന നിവാസികളാണ്. ഇവർക്ക് ശുദ്ധജലം വിതരണം ചെയ്യാൻ കഴിയുക എന്നുള്ളതായിരുന്നു ഈ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ശുദ്ധജല വിതരണത്തിന് വേണ്ടിയാണ് ഈ പദ്ധതി തടയണ കെട്ടി ഇറിഗേഷൻ റെഗുലേറ്റ് ചെയ്ത് വെള്ളം വിതരണം ചെയ്യാൻ കഴിയാത്ത സ്ഥിതിവിശേഷതയിലേക്ക് മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ 435 ഹെക്ടർ വരുന്ന കൃഷിഭൂമി ഇരുകരകളിലും ഇരു താലൂക്കിലുമായി ബന്ധിപ്പിച്ച് കിടക്കുന്നുണ്ട്. ആ ഇരു താലൂക്കിലെയും വരുന്ന ഇത്രത്തോളം വരുന്ന കൃഷിക്കാർക്ക് ജലസേചനത്തിന് വെള്ളം വിതരണം ചെയ്യാൻ അതിൻ്റെ വേനൽക്കാലങ്ങളിൽ ജലസേചന സൗകര്യത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ ഈ പദ്ധതി ഇറിഗേറ്റ് ചെയ്യണം, റെഗുലേറ്റ് ചെയ്യപ്പെടണം. പക്ഷേ അത് റെഗുലേറ്റ് ചെയ്യാൻ ഇന്ന് നിർമ്മിക്കപ്പെട്ട ഈ പദ്ധതിയിൽ നടന്ന വലിയ നിർമ്മാണത്തിലെ അപാകത കൊണ്ട് സാധ്യമാകാതിരിക്കുന്നു. സത്യത്തിൽ മുഴുവനായും ഈ പദ്ധതി ഒരു ഉപയോഗശൂന്യമാക്കപ്പെട്ട, ഒരു കോടികൾ ചെലവഴിച്ച് നിർമ്മിക്കപ്പെട്ട ഒരു പദ്ധതി എങ്ങനെയാണോ ഒരു ജലരേഖയായി മാറി എന്നുള്ളതിന് ലോകത്ത് തന്നെ ഒരു ഗിന്നസ് റെക്കോർഡ് ചെയ്യപ്പെടാവുന്ന ഒരു പദ്ധതിയായി chamravattam regulator cum bridge മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിന് ഞങ്ങൾ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഗതാഗതം, ജലസേചനം എന്ന് രണ്ട് പ്രവർത്തികളാണ് ഇതുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിക്കപ്പെടേണ്ടത്. ഗതാഗതം എത്രയോ നേരത്തെ തന്നെ പൂർത്തീകരിക്കപ്പെടുകയും മലബാറിനെ ഒരുപക്ഷെ തെക്കുമായി ബന്ധിപ്പിക്കുന്നതിൽ വലിയ റോള് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജലസേചനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനനുബന്ധമായി ഒരു പ്രവൃത്തിയും കഴിഞ്ഞ 5 വർഷക്കാലമായി ഇത് ഒരു രൂപ പോലും അനുവദിക്കാത്തവരാണ്. അഴിമതി ആരോപണം കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെ ഈ പദ്ധതിയെ പൂർത്തീകരിക്കുവാൻ UDF government എന്ത് ചെയ്തു? ഇതാണ് പ്രധാനം. ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ നാമമാത്രമായി നിലനിൽക്കുന്ന ഓഫീസ് പോലും നിലനിർത്താതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
1984 ഫെബ്രുവരി 17-ന് അന്നത്തെ ജലസേചന മന്ത്രി MP ഗംഗാധരനായിരുന്നു പദ്ധതിക്ക് തുടക്കമിട്ടത്. VS മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടി പ്രത്യേക താൽപ്പര്യമെടുത്തതോടെയാണ് തറക്കല്ലിടിയിൽ കർമ്മത്തിൽ മാത്രം ഒതുങ്ങിയ പദ്ധതിക്ക് ജീവനേകാൻ കഴിഞ്ഞത്. ഒരുപക്ഷേ മാറി മാറി വന്ന സർക്കാരുകൾ പലതവണ തറക്കല്ലിട്ട സംസ്ഥാനത്തെ ഏക പദ്ധതിയായിരിക്കും ഇത്.
ജലസേചന മന്ത്രിയായിരുന്ന NK പ്രേമചന്ദ്രനും പാലോളിയുടെ നീക്കത്തിന് പിന്തുണ നൽകിയതോടെ 2009 ഓഗസ്റ്റ് 13-ന് അന്നത്തെ മുഖ്യമന്ത്രി VS Achuthanandan നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ഹൈദരാബാദിലെ രാംകി കൺസ്ട്രക്ഷൻ കമ്പനിക്കായിരുന്നു നിർമ്മാണ കരാർ. ഇടതു സർക്കാരിന്റെ കാലത്ത് തന്നെ ഏകദേശം മുഴുവൻ പ്രവൃത്തികളും പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയതോടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് കാത്തുനിൽക്കാതെ VSന്റെ നേതൃത്വത്തിൽ ജനകീയ ഉദ്ഘാടനം നടത്തി. 2012 മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. കമ്മീഷൻ ചെയ്ത് ആദ്യ വർഷം തന്നെ ജലം സംരക്ഷിക്കുന്നതിനുള്ള ഏപ്രണിന് താഴെ ചോർച്ച കണ്ടു. ഇതു താൽക്കാലികമായി പരിഹരിച്ചെങ്കിലും തൊട്ടടുത്ത വർഷം കൂടുതൽ ഷട്ടറുകളിൽ ചോർച്ച രൂപപ്പെട്ടതോടെ വെള്ളം തടഞ്ഞു നിർത്താൻ കഴിയാതെയായി. ചുരുക്കത്തിൽ പദ്ധതി കുടിവെള്ളത്തിനായോ ജലസേചനത്തിനായോ പ്രയോജനപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കപ്പെട്ട FIR പറയുന്നത് 3 FIRകളാണ്. ആ 3 FIRലും നടന്ന വളരെ ഗുരുതരമായ തെറ്റ്, വളരെ ഗുരുതരമായ കുറ്റം കേവലം ചില ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം നടത്താൻ കഴിയുന്ന ഒന്നല്ല. ഈ വലിയ അഴിമതി, ഈ വലിയ കള്ളത്തരം, ഈ വളരെ വലിയ കൊള്ളരുതായ്മ ഈ പദ്ധതിക്ക് കീഴിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ പിന്തുണ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ആ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇന്നും ഇതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കാതെ പോകുന്നൊരു സ്ഥിതിവിശേഷമാണ്. പൊതുജനം ഇതിലെ മുഴുവൻ പ്രതികളെയും, ഉദ്യോഗസ്ഥർ ഇതിൽ പ്രതികളുണ്ടോ, അതല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗം ഇതിൽ പ്രതികളുണ്ടോ, അതല്ലെങ്കിൽ കോൺട്രാക്ടർ ഇതിൽ പ്രതിയുണ്ടോ, ഇതിന് ഉത്തരവാദിയായ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇതിന് പ്രതിയാണോ, അവരെയെല്ലാം തന്നെ ഇതിൽ കൊണ്ടുവരൽ അനിവാര്യമാണ്. അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ പിന്തുണയില്ലാതെ, അന്നത്തെ ക്യാബിനറ്റിൻ്റെ പിന്തുണയില്ലാതെ ഈ അഴിമതി നടക്കുമെന്ന് നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ല.
ഇതിൽ വല്ല അഴിമതിയും നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദി അന്നത്തെ ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്ന NK പ്രേമചന്ദ്രനാണ്. അദ്ദേഹം UDFൻ്റെ MP ആണിപ്പോൾ. വല്ല അഴിമതിയും നടന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ പോരെ UDFകാർക്ക്? അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ കീഴിൽ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്തത്. മറ്റേത് മന്ത്രിക്കാണ് സ്വന്തം വകുപ്പിൽ വേറൊരു കാര്യം ചെയ്യാൻ വേണ്ടി കഴിയുക? കഴിയില്ലല്ലോ. അപ്പോൾ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് UDF പറയുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദി അവരുടെ കപ്പലിൽ തന്നെയുണ്ട്.
1985 ഡിസൈനിംഗ് അനുസരിച്ചുള്ള നിർമ്മാണവും ക്രമക്കേടുകളുമാണ് പദ്ധതിയെ തകർത്തതെന്നാണ് ആക്ഷേപം. വ്യാപക മണലെടുപ്പ് മൂലം പുഴയുടെ സ്വഭാവം അടിമുടി മാറിയതൊന്നും പരിഗണിക്കാതെ പഴയ ഡിസൈനിങ്ങിൽ നിർമ്മാണം അതിവേഗം നടന്നു. അടിത്തട്ടിലെ മണ്ണിന്റെ ബലക്കുറവാണ് ഏപ്രണിലെ ചോർച്ചയിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. വിജിലൻസിന്റെ കണ്ടെത്തലുകളും ഇതുതന്നെ.
ഇക്കോളജിക്കലി ആകെ മാറിയിട്ടൊന്നുമില്ല, ചെറിയ മാറ്റങ്ങൾ സ്വാഭാവികമായി എല്ലാ പ്രവൃത്തികൾക്കും, ഏത് പിന്നെ ബൃഹത്തായ എല്ലാ പ്രവൃത്തി കേരളത്തിൽ ഏത് ഡാമുകൾ ഉണ്ടാക്കുമ്പോഴൊക്കെ അതൊക്കെ മാറ്റങ്ങൾ വരുത്താറുണ്ട്. കാലങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ പഴയ പ്ലാൻ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ളത്. അത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വാഭാവികമായി ഈ ബാക്കി എല്ലാ ഇവിടുത്തെ ബൃഹത്തായ പദ്ധതികളൊക്കെ പരിശോധിച്ചാൽ അതൊക്കെ അങ്ങനെ ചില മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് ആക്കിയിട്ടുണ്ട്.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപകരാർ നൽകാൻ പാടില്ല എന്ന വ്യവസ്ഥ രാംകി കമ്പനി ലംഘിച്ചു. കൊച്ചി ആസ്ഥാനമായ സനാതൻ കൺസ്ട്രക്ഷന് ഇത് മറിച്ചു നൽകി. നേരത്തെയുള്ള കരാറിൽ ഉൾപ്പെടുത്താത്ത പ്രവൃത്തികളും നൽകിയതിലൂടെ സർക്കാരിന് കോടികളുടെ അധിക ബാധ്യതയുണ്ടായി.
രാജ്യത്ത് തന്നെ വലിയ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയ പാരമ്പര്യം പരിചയവും റാംകിക്കുള്ളത് കൊണ്ടാണ് റാംകി ഏൽപ്പിച്ചത്.
റാംകിയോട് പറയുന്നുണ്ട്, ഈ പദ്ധതി റാംകി നേരിട്ടായിരിക്കണം. ആരാണോ ഈ പദ്ധതിയുടെ ടെൻഡർ നടപടി എടുത്ത ആ കമ്പനിക്കാർ നേരിട്ടായിരിക്കണം ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടത്തേണ്ടത്. ടെൻഡറിൽ പറഞ്ഞ വ്യവസ്ഥയെപ്പോലും ലംഘിച്ചുകൊണ്ട് റാംകി കൺസോർഷ്യം സനാതൻ എന്നറിയപ്പെടുന്ന മറ്റൊരു ഉപ കോൺട്രാക്ടറുടെ കയ്യിൽ ഈ നിർമ്മാണ പ്രവൃത്തി ഏൽപ്പിക്കുമ്പോൾ, ഇത് ഇങ്ങനെ ഏൽപ്പിക്കാനുള്ളൊരു ധൈര്യം റാംകിക്ക് വരണമെങ്കിൽ, ഇത്രയും വലിയ കോടിയുടെ നിർമ്മാണ പ്രവൃത്തി ടെൻഡർ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി നടത്തണമെങ്കിൽ ഇതിൻ്റെ അഴിമതിയുടെ കഥകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുവരെ ഞങ്ങൾ ആദ്യം ആവശ്യപ്പെടുകയാണ്, അന്നും ആവശ്യപ്പെട്ടതാണ്, ഈ റാംകി കൺസോർഷ്യം കമ്പനി ഇന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്കകത്ത് വിവിധ പേരുകളിലായിക്കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, വിവിധ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നുണ്ട്. റാംകി എന്നുള്ള കമ്പനിയുടെ പേരിലല്ല, അവരുടെ ഉടമകളും അതിൻ്റെ ഡയറക്ടർമാരും മറ്റു കമ്പനികൾ വിവിധ സംസ്ഥാനങ്ങളിൽ രൂപീകരിച്ചുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരെ ഉടനെ തന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടണം.
അല്ല, രാംകി കമ്പനിക്കാണ് നിർമ്മാണ പ്രവർത്തനം കൊടുത്തിട്ടുള്ളത്. അത്ര മാത്രമേ മന്ത്രിസഭയ്ക്ക് അധികാരമുള്ളൂ, അത്ര മാത്രമേ രാഷ്ട്രീയ നേതൃത്വത്തിന് അധികാരമുള്ളൂ. ബാക്കി അതിൽ സബ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടോ, അതിൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ യഥാസമയം റിപ്പോർട്ട് ചെയ്യേണ്ടതും നടന്നിട്ടതിനെ സംബന്ധിച്ച് പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
പദ്ധതി നിർമ്മാണത്തിന്റെ മറവിൽ 37,000 ഘനമീറ്റർ മണൽ ഇവിടെ നിന്ന് കടത്തിയതായും പിന്നീട് കണ്ടെത്തി. വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലെ കണക്ക് മാത്രമാണിത്. എന്നാൽ ഇതിന്റെ പല ഇരട്ടി മണൽ നിർമ്മാണ വസ്തുക്കളുമായി വരുന്ന വലിയ ലോറികളിൽ കടത്തിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജില്ലാ അതിർത്തിയും കടന്ന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് വരെ മണൽ വ്യാപകമായി കടത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ നിർമ്മാണത്തിനാവശ്യമായ മണലെടുക്കാനുള്ള അനുമതിയാണ് കരാർ കമ്പനി സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ദുരുപയോഗം ചെയ്തത്. മണലെടുത്തതിനുള്ള തുക ജിയോളജി വകുപ്പിനോ തൃപ്പങ്ങോട് പഞ്ചായത്തിനോ നൽകണം എന്ന നിബന്ധനയും കമ്പനി പാലിച്ചില്ല.
ഈ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് നടന്ന വിജിലൻസ് അന്വേഷണത്തിൽ ആദ്യത്തെ FIR പറയുന്നത് 37,000 മീറ്റർ ക്യൂബ് മണൽ ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സമയത്ത് ആ പരിസരവാസികളെ കബളിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ നിർമ്മാണത്തിൻ്റെ മറവിൽ വലിയ ടോറസ് വാഹനങ്ങളിൽ ടൺ കണക്കിന് മണൽ ഈ അണ്ടർ the Chamravattam project എന്ന ബാനറിൽ പുറം ലോകത്തേക്ക് കടത്തിക്കൊണ്ടുപോയി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റോ മെറ്റീരിയൽസ് നിർമ്മാണ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് മെറ്റീരിയൽസ് നിർമ്മാണ പ്രവൃത്തി സ്ഥലത്തു നിന്ന് മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോവുകയോ എന്നായിരുന്നു നാട്ടുകാർ കരുതിയത്. ഈ മണൽ മേഖലയിൽ, ഇത്തരം പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന വലിയ മാഫിയകളുടെ ശൃംഖലകൾ ഉദ്യോഗസ്ഥ നേതൃത്വത്തിൻ്റെ പിന്തുണയോടുകൂടി, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പിന്തുണയോടുകൂടി അതിൽ പ്രവർത്തിക്കുകയും അതിൻ്റെ മറവിൽ കോടികൾ സമ്പാദിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
63,162 ടൺ മണൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിന് മാത്രം ഉപയോഗിച്ചെന്നാണ് വിജിലൻസിന്റെ കണക്ക്. നിളയുടെ ഇരുകരകളും കെട്ടി ഉയർത്തുന്നതിന്റെ മറവിലും വലിയ തോതിൽ മണൽ കടത്ത് നടന്നിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുന്ന മണൽ പൊതുലേലം ചെയ്യണം എന്ന നിബന്ധനയും കാറ്റിൽ പറത്തി.
മണലെടുപ്പ് മൂലം വെള്ളം സംഭരിക്കാനുള്ള ശേഷി അനുദിനം ഇല്ലാതാവുകയും ചെയ്തു. നിളയ്ക്കേറ്റ കടുത്ത പ്രഹരമായിരുന്നു അത്. വെള്ളം തടഞ്ഞു നിർത്തി നിളയെ സംരക്ഷിക്കാൻ ആരംഭിച്ച പദ്ധതി അക്ഷരാർത്ഥത്തിൽ മണലൂറ്റൽ പദ്ധതിയായി മാറി. നിളയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മണ്ണാണ് സമീപ പ്രദേശങ്ങളിലെല്ലാം. ഒരു കാലത്ത് കൃഷിയായിരുന്നു ഇവിടങ്ങളിലെ പ്രധാന ഉപജീവനമാർഗം. നിള അതിൻ്റെ സർവ്വ സൗന്ദര്യത്തിലും നിലനിന്നിരുന്ന കാലത്ത് പ്രദേശത്തെയാകെ ഫലഭൂയിഷ്ടമാക്കി പൊന്നു വിളയിപ്പിച്ചിരുന്നു. ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങൾ ഉണ്ടായിരുന്ന നിളാതീരങ്ങളിൽ ഇന്ന് ഇതെല്ലാം നാമാവശേഷമാവുകയാണ്. കൃഷിക്ക് ജലം ലഭിക്കാതെ വന്നതോടെ പലരും കൃഷി ഉപേക്ഷിച്ചു. നിളയുടെ അടിത്തട്ട് വരെ ഇളക്കിയുള്ള മണൽവാരൽ പുഴയുടെ അവസാന ശ്വാസവും എടുത്തതോടെ ശേഷിച്ച വയലുകളും തരിശായി. ചില കൃഷിയിടങ്ങൾ ഭൂമാഫിയ ചൂഴ്ന്നെടുത്തു. എന്നിട്ടും തിരൂർ, പൊന്നാനി താലൂക്കുകളിൽ മാത്രം 10,000-ത്തോളം ഹെക്ടർ കൃഷിസ്ഥലങ്ങൾ നിള പുനർജനിക്കുന്നതും കാത്തിരിക്കുകയാണ്. ഓരോ വർഷകാലത്തും നിളയിലൂടെ ഒഴുകിപ്പോകുന്ന ജലത്തിന്റെ ഒരു ഭാഗമെങ്കിലും സംരക്ഷിച്ചു നിർത്താനായാൽ ഈ വയലുകളിൽ പച്ചപ്പ് വീണ്ടും എത്തിക്കാനാകും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഈ നാടും ഇവിടുത്തെ കർഷകരും.
ഹെക്ടർ കണക്കിന് സ്ഥലങ്ങളാണ് തരിശായി കിടക്കുന്നത്. ഈ ഹെക്ടർ കണക്കിന് തരിശ് കിടക്കാനുള്ള ഒരു പ്രധാന കാരണം ഈ ജലലഭ്യത ഇല്ല എന്നുള്ളതാണ്. കൃഷിക്കാരെ കൃഷി ചെയ്യാതെ തരിശെടുക്കുന്നതിന് ഒരു പ്രധാന കാരണം നമുക്ക് അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഹെക്ടർ കണക്കിന് സ്ഥലം തരിശായി കിടക്കുന്നു. അതിലേക്ക് ഈ ഇറിഗേഷൻ തോട് കൊണ്ടുപോയി കൈത്തോടുകൾ ഉണ്ടാക്കി വയലുകളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഇന്ന് തരിശ് കിടക്കുന്ന മുഴുവൻ ഭൂമിയും നമുക്ക് കൃഷിയോഗ്യമാക്കാൻ കഴിയും. അതാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ chamravattam regulator cum bridge അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തി എന്ന് പറയാൻ കഴിയൂ എന്നാണ് ഒരു കർഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
നിളയിൽ വെള്ളം കുറയുന്നതോടെ വേലിയേറ്റ സമയത്ത് അറബിക്കടലിൽ നിന്ന് ഉപ്പുവെള്ളം പൊന്നാനി അഴിമുഖം വഴിയെത്തും. നവംബറോടെ പുഴയിൽ ചമ്രവട്ടത്ത് ഷട്ടറിട്ടാൽ ഉപ്പുവെള്ളം തടയാനാകുമായിരുന്നു. പൊന്നാനി, തിരൂർ താലൂക്കുകളിലെ തീരപ്രദേശങ്ങളിൽ വേനലായാൽ ഉപ്പുവെള്ളം മാത്രമാണ് ലഭിക്കുക. കിഴക്കൻ മേഖലകളിൽ വേനലായാൽ വെള്ളത്തിന് കടുത്ത പുളിരസമാണ്. പണം നൽകിയും മറ്റും ടാങ്കറുകളിൽ വെള്ളമെത്തിച്ചാണ് തൽക്കാലം കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നത്. ഷട്ടറുകളിൽ ചോർച്ചയുണ്ടായതോടെ പദ്ധതി നോക്കുകുത്തിയായപ്പോൾ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള സാങ്കേതിക പഠനം നടത്താൻ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘത്തെ സർക്കാർ നിയോഗിച്ചിരുന്നു. പുഴയ്ക്ക് സമാന്തരമായി ഷീറ്റ് പൈലിംഗ് അടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഇവർ മുന്നോട്ട് വെച്ചത്.
സ്റ്റീൽ ഷീറ്റിൻ്റെ പൈലിംഗാണ് ഇതിന് പരിഹാരമായിട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഭാരതപ്പുഴയുടെ ഏതാണ്ട് 1 കിലോമീറ്റർ കുറുകെയാണ് ഈ പാലം പണിതിട്ടുള്ളത്. അപ്പോൾ അതിന് മൊത്തത്തിൽ ഈ 1 കിലോമീറ്റർ ദൂരത്തിൽ സ്റ്റീൽ ഷീറ്റിൻ്റെ പൈലിംഗ് നടത്തിയാൽ ചോർച്ച അവസാനിപ്പിക്കാൻ കഴിയും.
അന്തിമ റിപ്പോർട്ടിന് ഡൽഹി IITയിലെ വിദഗ്ധരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ഇവിടെ നിന്നുള്ള വിദഗ്ധ സംഘം ചമ്രവട്ടത്തെത്തി പരിശോധന നടത്തി മടങ്ങിയിട്ടുണ്ട്. 3 മാസത്തിനകം റിപ്പോർട്ട് നൽകും എന്നാണ് അറിയിച്ചിരുന്നത്.
3 മാസത്തെ സമയമാണ് അവർ പറഞ്ഞത്. പക്ഷേ 3 മാസത്തിൽ കൂടുതലായി. പക്ഷേ അത് ഇതുവരെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
അതിൻ്റെ പഠനം ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജിലാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അത് കിട്ടാത്തതിൻ്റെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ അവർക്ക് ഒരു ഫീസ് കൊടുക്കണം, പഠന ഫീസ്. അതിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. 50 ലക്ഷം രൂപയും അതിൻ്റെ വാറ്റും ഉൾപ്പെടെ ഉള്ള പൈസയാണ് നമ്മൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് അതിൻ്റെ 40% കൊടുക്കേണ്ടത്.
ആ കൺസൾട്ടിങ് ഫീ അവർക്ക് നൽകാത്തത് കൊണ്ടാണ് അവരുടെ റിപ്പോർട്ട് ഇതുവരെയും നമുക്ക് കിട്ടാത്തത്. ഞാൻ ഡോക്ടർ തോമസ് ഐസക്കിനോട് സംസാരിച്ചിരുന്നു. ബഡ്ജറ്റിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു പ്രൊവിഷൻ ഉണ്ടാകും. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ചോർച്ച അവസാനിപ്പിച്ച് അത് എന്താണോ ലക്ഷ്യം വെച്ചത് ആ ലക്ഷ്യം നേടുന്നതിനുള്ള നടപടികൾ ഗവൺമെൻറ് നടത്തും. അതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
പദ്ധതിയിൽ യാതൊരു അഴിമതിയും നടന്നിട്ടില്ലെന്നും ഓരോ കാലത്തും നടത്തേണ്ട നവീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതാണ് പദ്ധതിയെ തകർത്തതെന്നും CPM നേതൃത്വം പറയുന്നു. സാങ്കേതിക പാകപ്പിഴകളാണ് നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. ചോർച്ചയടയ്ക്കാനുള്ള ഫണ്ട് അനുവദിക്കാതെ പദ്ധതിയെ സർക്കാർ തകർക്കാനാണ് ശ്രമിച്ചതെന്നും ഇവർ ആരോപിക്കുന്നു.
വളരെ വ്യക്തമായി വിജിലൻസ് റിപ്പോർട്ടിലെ ടെക്നിക്കൽ വിങ് തന്നെ പറയുന്നുണ്ട്, ഇതിൽ ഇനിയൊരു നിർമ്മാണ പ്രവൃത്തിക്ക് അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മെയിൻ്റനൻസിന് വേണ്ടി എന്ത് തുക ചെലവഴിച്ചാലും അത് വെള്ളത്തിൽ കായമൊഴിക്കുന്നതിന് സമാനമായിരിക്കും, ശാശ്വതമായി അത് പരിഹരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് മറ്റൊരു റിപ്പോർട്ട് ലഭിക്കുന്നത് വരെ ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുന്നത് തീർച്ചയായും ഖജനാവിലെ പണം നഷ്ടപ്പെടുത്താൻ മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് പണം നൽകുന്ന കാര്യത്തിൽ ഒരു പഠനമുണ്ടാകണം, ഒരു വിചിന്തനമുണ്ടാകണമെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ ടെക്നിക്കൽ വിങ്ങിൻ്റെ ഒരു വലിയ അടിക്കുറിപ്പുണ്ട്. അതുകൊണ്ടാണ് അന്നത്തെ സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് കൂടി പണം ചെലവഴിച്ച് ഈ പണം നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോയത്.
അതാണ് പറഞ്ഞത്, ഇതിൽ പണം നിക്ഷേപിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. തിരിച്ചാണ് വായിക്കേണ്ടത്, പണം നിക്ഷേപിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. കേരളത്തിൽ കഴിഞ്ഞ ഗവൺമെൻറ് എടുത്ത പൊതു സമീപനം അതാണ്, പൊതു നിക്ഷേപം വേണ്ട. ആ നിക്ഷേപം വരുത്താതിരിക്കാൻ പല മാർഗങ്ങളിലൊന്നാണ് കേസെടുക്കുക എന്നുള്ളത്. അതാണ് അതിൻ്റെ സംഭവം. അല്ല കേസെടുത്തതുകൊണ്ട് പണം നിക്ഷേപിക്കാതല്ല, പണം നിക്ഷേപിക്കാതിരിക്കാൻ വേണ്ടി കേസെടുത്തിരിക്കുക.
നിളയ്ക്കു കുറുകെ പാലം വന്നതാണ് പദ്ധതി കൊണ്ടുണ്ടായ ഏക പ്രയോജനം. ഇതുവഴി കൊച്ചി കോഴിക്കോട് യാത്രയ്ക്ക് 40 കിലോമീറ്ററോളം ലാഭമുണ്ട്. നിളയുടെ മനോഹാരിത പ്രയോജനപ്പെടുത്തി ടൂറിസം വികസനമെന്ന ആശയത്തോടെ നിളാതീരത്ത് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ഇതുകൊണ്ടും പ്രയോജനമുണ്ടായില്ല. ഏതായാലും ജലസേചനം, കുടിവെള്ളം, ടൂറിസം മേഖലകളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട പദ്ധതിയാണ് അഴിമതിയിൽ മുങ്ങി ഒന്നുമല്ലാതാകുന്നത്. ഏതായാലും ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഫലത്തിൽ ബ്രിഡ്ജ് മാത്രമാണ്. 70 ഷട്ടറുകളുള്ള റെഗുലേറ്ററിന്റെ 40ഓളം ഷട്ടറുകൾ പ്രവർത്തിക്കുന്നില്ല. ചുരുക്കത്തിൽ 150 കോടിയിലേറെ രൂപ ചെലവിട്ട് കമ്മീഷൻ ചെയ്ത സ്വപ്ന പദ്ധതി ശാപമോക്ഷം കാത്തുകിടക്കുകയാണ്. For the people വീണ്ടും അടുത്തയാഴ്ച.